ഉപ്പുതറ ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2009-2011 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. 15 വർഷത്തിന് ശേഷം ബാക്ക് ടു ബെഞ്ച് എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. മുൻ പ്രിൻസിപ്പാൾ PJ Reji സംഗമം ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പസ് പശ്ചാത്തലത്തിൽ സൗഹൃദത്തിന്റെയും ഓർമ്മകളുടെയും അവധിക്കാല ചൈതന്യത്തിന്റെയും ഹൃദ്യമായ ആഘോഷത്തിൽ 2009-2011 ബാച്ചിലെ കൂട്ടുകാർ വീണ്ടും ഒത്തുകൂടി. ഒരുമിച്ച് ചെലവഴിച്ച് അത്ഭുതകരമായ സമയങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കഥകൾ പങ്കിട്ടാണ് പുനഃസമാഗമം സംഘടിപ്പിച്ചത്. 2011-ൽ വേർപിരിഞ്ഞ കൂട്ടുകാരും അവരുടെ വഴികാട്ടികളായ അധ്യാപകരും ഒത്തുചേർന്നപ്പോൾ പഴയ കാലത്തിന്റെ ഓർമ്മകൾ തിരികെ എത്തി. ഒരു വട്ടം കൂടി വിദ്യാലയ തിരുമുറ്റത്തെത്തിയപ്പോൾ ഓരോരുത്തരും കുട്ടികളായി മാറി. 15 വർഷത്തിനു ശേഷമാണ് പഴയ കൂട്ടുകാർ ബാക്ക് ടു ബെഞ്ച് എന്ന ബാനറിൽ സ്കൂളിൽ ഒത്തുചേർന്നത്. മുൻ പ്രിൻസിപ്പാൾ PJ Reji back to ബെഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ാണ് അതതിന്റെ ലക്ഷ്യത്തിലെത്തുക, അത് പൂർണ്ണമായി ഉപയോഗിക്കുന്ന രൂപത്തിലായി മാറുക. ഇത് തന്നെയാണ് നമ്മുടെ അനുഭവവും. നമ്മുടെയും ചില ഭാഗങ്ങളും ചില ചിന്തകളും അനുഭവങ്ങളും വേദനകളും ഒഴിവാക്കി നിർത്തപ്പെടുമ്പോഴാണ് നമ്മൾ നമ്മളായി മാറുന്നതും നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യബോധത്തിലെത്തുവാൻ നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങളെയും നിങ്ങൾക്കാക്കി എടുക്കാൻ സാധിക്കുന്നത്.
ഉദ്ഘാടനത്തിന് പിന്നാലെ ബാക്ക് ടു ബെഞ്ചിന്റെ ലോഗോ പ്രകാശനം നടന്നു. ചടങ്ങിൽ അധ്യാപകരെ ആദരിച്ചു. മനു KR, Twinkle Joseph, Sukanya Arun, Shyam Simon എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.